നമസ്കാരം, ഞാൻ Vinuprasad. നമ്മളൊരു വീട് പണിയുമ്പോൾ അത്യാവശ്യമുള്ള പല കാര്യങ്ങൾക്കും പണം ചെലവഴിക്കാൻ മടി കാണിക്കുകയും എന്നാൽ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ധാരാളം പണം ചെലവഴിക്കുകയും ചെയ്യാറുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമ്മൾ ഒരു വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അത് ഡിസൈൻ ചെയ്ത എഞ്ചിനീയർക്കോ ആർക്കിടെക്റ്റിനോ എത്രത്തോളം പ്രാധാന്യം കൊടുക്കാറുണ്ട്? പലപ്പോഴും നമ്മൾ പെർമിറ്റ് കിട്ടുന്നത് വരെയാണ് ഈ ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ എഞ്ചിനീയറെയോ കാണാറുള്ളത്. പിന്നീട് വീട് പണി പൂർത്തീകരിച്ച് കംപ്ലീഷൻ വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ഇവരെ കാണാറുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ വീട് പണിയുടെ ഓരോ ഘട്ടങ്ങളിലും ഈ എഞ്ചിനീയറുടെ സേവനം നമുക്ക് ആവശ്യമാണ്. കൃത്യമായ സാങ്കേതിക മേന്മ വിലയിരുത്തേണ്ടത് ഈ എഞ്ചിനീയറാണ്. അപ്പൊ അതിന് അല്പം ഒരു ഫീസ് നമ്മൾ കൊടുക്കേണ്ടി വരും. പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ബാർഗെയിൻ ചെയ്യുന്നത് ഈ എഞ്ചിനീയറോടാണ്. മറ്റുള്ള കാര്യങ്ങൾക്ക് ധാരാളം പണം ചെലവഴിക്കുകയും ഇത്തരത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ആ കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ സാങ്കേതിക മികവുമായി ബന്ധപ്പെട്ടുള്ള മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ അതിന് മാറ്റം വരണം. തീർച്ചയായിട്ടും വീട് പണി തുടങ്ങുന്ന സമയം മുതൽ അത് ഫിനിഷ് ചെയ്യുന്നത് വരെ ഒരു സാങ്കേതിക വിദഗ്ധന്റെ, എഞ്ചിനീയറുടെ മേൽനോട്ടം അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ വീട് പണിയുമ്പോൾ അനാവശ്യമായി ധാരാളം പണം ചെലവഴിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വീടിന്റെ വലിപ്പമാണ്. അപ്പൊ വീടിന്റെ വലിപ്പം നമ്മൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളമേ പാടുള്ളൂ. അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ബോധ്യം നമുക്ക് ആവശ്യമാണ്. അത് റൂമുകളുടെ എണ്ണത്തിലാണെങ്കിലും ബാത്റൂമുകളുടെ എണ്ണത്തിലാണെങ്കിലും വീടിന്റെ എലിവേഷൻ സംബന്ധിച്ചുള്ള കാര്യത്തിലാണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നിനും വേണ്ടി നമ്മൾ അധികമായി പണം ചെലവഴിക്കാൻ പാടില്ല. ആവശ്യമുള്ളത് മാത്രമേ നമ്മുടെ വീട് വീടിന്റെ ഭാഗമായിട്ട് വരാൻ പാടുള്ളൂ. അതുപോലെ നമ്മുടെ വീടിന്റെ കാർ പോർച്ച്, നമുക്ക് കോൺക്രീറ്റ് മേൽക്കൂരയോട് കൂടി വീടിനോട് ചേർന്ന് നിൽക്കുന്ന കാർ പോർച്ച് പണിയുന്ന സമയത്ത് ഉണ്ടാവുന്ന ചെലവിനേക്കാൾ എത്രയോ കുറവാണ് വീടിനോട് അറ്റാച്ച് ചെയ്ത് ഷീറ്റ് റൂഫോട് കൂടിയിട്ടുള്ള ഒരു കാർ പോർച്ച് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ വർക്ക് ഏരിയ, അപ്പൊ നമ്മുടെ സാഹചര്യങ്ങളും ഒക്കെയായി നോക്കി വേണം നമ്മൾ വർക്ക് ഏരിയ നിർമ്മിക്കാൻ. പല വീടുകൾക്കും വലിയ വർക്ക് ഏരിയയുടെ ആവശ്യമില്ല. എന്നാൽ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ ആവശ്യമാണ്. പക്ഷെ പല വീടുകളുടെയും വർക്ക് ഏരിയ പലപ്പോഴും ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നതാണ് നമുക്ക് പൊതുവെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ വർക്ക് ഏരിയയുടെ വലിപ്പമൊക്കെ തന്നെ നമ്മുടെ വീടിന്റെ ടോട്ടൽ കോസ്റ്റിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെ എത്രത്തോളം വേണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എലിവേഷൻ ട്രീറ്റ്മെന്റിന് വേണ്ടി നമ്മൾ അമിതമായിട്ട് പണം ചെലവഴിക്കുക എന്നുള്ളത്. അപ്പൊ എലിവേഷൻ നമുക്ക് ആവശ്യമാണ്, മനോഹരമായ ഒരു ഒരു ലുക്ക് നമ്മുടെ വീടിന് ആവശ്യമാണ്. പക്ഷേ അത് അതിനുവേണ്ടി നമ്മൾ അമിതമായിട്ട് പണം ചെലവഴിക്കാൻ പാടില്ല. പലപ്പോഴും നമ്മൾ ധാരാളം ഈ പർഗോളകൾ അതുപോലെ തന്നെ ചില എടുപ്പുകളൊക്കെ അനാവശ്യമായിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കാണാം. പലപ്പോഴും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിരിക്കില്ല അത്. ഈ പർഗോളയുടെ മുകളിൽ നമ്മൾ ഗ്ലാസ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് പലപ്പോഴും ഒന്നോ രണ്ടോ മഴ പെയ്ത് കഴിയുമ്പോൾ ആ ഗ്ലാസ് ഒക്കെ പായൽ പിടിച്ച് നമുക്കത് വൃത്തിയാക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇരിക്കുന്നത് കാണാം. അതുപോലെ ഭിത്തി നനയുന്ന സമയത്ത് എലിവേഷന് വേണ്ടി നമ്മൾ വെർട്ടിക്കലായിട്ട് നമ്മൾ ഷെയ്ഡില്ലാതെ ഭിത്തിയൊക്കെ കെട്ടുന്ന സമയത്ത് ആ ഭിത്തികൾ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് മഴക്കാലത്ത് നനയുകയും പലപ്പോഴും ആ വെള്ള ജലാംശം വീടിന്റെ ഉള്ളിലേക്ക് ഭിത്തിയിൽ ആ നനവ് കാണുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച്, കാരണം നമുക്കറിയാം ഇവിടെ ഒരു ആറു മാസത്തോളം ശക്തമായ മഴയും ആറു മാസത്തോളം ശക്തമായ വെയിലുമുള്ള ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ആവശ്യമായിട്ടുള്ള ഷെയ്ഡുകളൊക്കെ കൊടുത്ത് ഭിത്തികൾ പരമാവധി നനയാത്ത രൂപത്തിൽ വേണം നമ്മൾ വീട് നിർമ്മിക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ലൈറ്റിംഗ് നമ്മൾ ആവശ്യമുള്ള രീതിയിലുള്ള ലൈറ്റുകൾ മതി നമ്മുടെ വീട്ടിൽ. അനാവശ്യമായിട്ട് നമ്മൾ വീടിന്റെ ചുറ്റും ഷെയ്ഡുകളിലുമെല്ലാം തന്നെ ധാരാളം എൽ ഇ ഡി ലൈറ്റുകളും മറ്റ് അലങ്കാര ലൈറ്റുകളും ഒക്കെ ഇട്ട് അത്തരത്തിൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അത് തന്നെ നമുക്ക് ഒരുപാട് കോസ്റ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മളുടെ വീട് പണിയുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ വർക്കിന്റെ കോൺട്രാക്ട് കൊടുക്കുന്ന സമയത്ത് കോൺട്രാക്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും റണ്ണിങ് റേറ്റ് ഉണ്ട്. ഓരോ സ്ഥലത്തും ഒരു റണ്ണിങ് റേറ്റ് ഉണ്ട്. ആ റണ്ണിങ് റേറ്റ് നോക്കി ആ വർക്ക് എടുക്കാൻ വരുന്ന കോൺട്രാക്ടറുടെ സാങ്കേതിക മികവും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നോക്കി വേണം വർക്ക് കൊടുക്കാൻ. അല്ലാതെ നമ്മൾ ഏറ്റവും ലോവസ്റ്റ് റേറ്റും കൊണ്ട് വരുന്ന ആളിന് വർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ഈ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കപ്പെടണം. പലരും വേണ്ടത്ര മികവില്ലാത്ത ആളുകൾ വർക്കുകൾ പിടിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ റേറ്റ് കുറച്ച് വർക്ക് എടുക്കുന്ന ഒരു ശൈലി പൊതുവേ ഉണ്ട്. അതിൽ പലരും പലപ്പോഴും വർക്ക് പൂർത്തീകരിക്കാതെ ഇട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം നമുക്കറിയാം, ഒരു പണി ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിന്റെ ചെലവുകളുണ്ട്. വലിയ റിസ്ക് ഉള്ള ഒരു മേഖലയാണ് നിർമ്മാണ മേഖല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ആ ലോക്കലായിട്ടുള്ള റണ്ണിങ് റേറ്റ് അനുസരിച്ച് ന്യായമായിട്ടുള്ള ഒരു റേറ്റിൽ പണി കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പൊ ഇത്തരം നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുകയും അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. നമസ്കാരം.